അതിസാധാരണമായൊരു ഞായറാഴ്ച രാവിലെ പോർച്ചുഗലിലെ സാവോ ലൊറൻകോ ഡിബൈറോ എന്ന നഗരത്തിലെ ആളുകൾ ഉറക്കമുണർന്ന് പുറത്തേക്ക് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച കണ്ട് അവർ അന്തം വിട്ടുപോയി. കാരണം റോഡിലൂടെ ചോരപ്പുഴ കുതിച്ചൊഴുകുന്നു. ലക്ഷക്കണക്കിന് ലിറ്റർ വൈനാണ് അവരുടെ കൺമുന്നിലൂടെ കുത്തിയൊഴുകിപ്പോയത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ടൗണിലെ റോഡിലൂടെ കുത്തിയൊഴുകിപ്പോയത് ഇരുപത്തിരണ്ട് ലക്ഷം ലിറ്റർ വൈനാണ്. ടൗണിലെ ഒരു ഡിസ്റ്റിലറിയിൽ വൈൻ സൂക്ഷിച്ചിരുന്ന ടാങ്ക് അപ്രതീക്ഷിതമായി പൊട്ടിത്തകർന്നതാണ് വൈൻ നിരത്തുകളിലേക്ക് കുത്തിയൊഴുകാൻ കാരണം. അടുത്തുള്ള പുഴയിലേക്ക് വൈൻ ഒഴുകിയത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയും പരന്നു. ഉടൻ തന്നെ അഗ്നിരക്ഷാസേന രംഗത്തെത്തി വൈൻ ഒഴുകുന്നത് വഴിതിരിച്ചുവിട്ടു. ഡിസ്റ്റിലറിക്ക് സമീപത്തുള്ള വീടുകളുടെ ബേസ്മെന്റുകൾ വൈൻ കൊണ്ട് നിറഞ്ഞിരുന്നു. സംഭവത്തിൽ ലെവിറ ഡിസ്റ്റിലറി മാപ്പു പറഞ്ഞു. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ.